ഓക്കെ, നമ്മൾ കളിക്കാൻ പോണ ഗെയിമിന്റെ പേരാണ് Among Us. നമ്മൾ റോബ്ലോക്സ് കളിച്ചിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവർ ഇപ്പോൾ പോയി കാണാം. റോബ്ലോക്സ് ബാരിയസ് പ്രിസനാണ് നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ എസ്കേപ്പ് ആയി ഗൈസ്. ആ നമുക്കിനി കളി തുടങ്ങാം കേട്ടോ.
ആ കളി തുടങ്ങാം.
ആ കളി തുടങ്ങാൻ പറ്റുന്നില്ല. ജോയിൻ സ്പോട്ട് കാർക്കോ ബേക്ക് ഒരു ഇമ്പോസ്റ്റർ ഉള്ളൂ. നമുക്ക് കാർക്കോ ബേക്കേക്ക് പോവാം. കയറാൻ പറ്റി ഗൈസ്, കയറാൻ പറ്റി. സ്മെൽ ബേക്ക് എന്നാണ് നമ്മളെ പേര്. പച്ച പച്ച നമ്മൾ കളർ മാറ്റാൻ പറ്റും നമുക്ക്. തലയിൽ മുട്ടത്തോട് വാവ് പടാണ്. തലയിൽ മുട്ടത്തോട് ഇട്ടോ. ആ ഞാൻ ഇമ്പോസ്റ്റർ ഇല്ല ഗൈസ്. ആ അപ്പോൾ നമ്മൾ കളിക്കാൻ എന്തിനാണ് കളിക്കുന്നത്? കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ Among Us playing നടത്താൻ. അതുകൊണ്ടാണ് നമ്മൾ ഗൈസ്. അവൻ എന്താണ് ഇമ്പോസ്റ്റർ, അതിന്റെ പിന്നാലെ നടക്കുന്നു. അവൻ എന്താ വെന്റിന്റെ അവിടെ നിൽക്കണേ? വെന്റിനവിടെ ചാടാനാ? ഡേയ് ഡേയ് മനസ്സിലായടേ. ആ ഒരു എമർജൻസി മീറ്റിംഗ് വിളിച്ചു. No dead body found. നിങ്ങൾ നാല് പേര് ആ ഒരു കളിന്ന് പോയി കേൾക്കും case. Start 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 start. ഇതെന്താ ഹൂ അവനാണ് ആ ചെക്കനാണ് നേരത്തെ നമ്മളെ കിട്ടെ. നമുക്കെന്താ ചെയ്യാൻ പറ്റൂ? കോസി ജോക്ക്. ആ നമ്മൾക്ക് ഇടാൻ പറ്റൂട്ടെ എന്തോ. ആ നമ്മളിട്ട് ഹൂ ആരും കമൻറ്റിക്ക് വരാത്ത. What Cozy Joke is doing? Cozy Joke അവൻ തന്നല്ലേ? അവൻ പറയാ അവൻ എന്താ ഡൂയിങ്. ഞങ്ങൾ ജയിച്ചു ഗൈസ്. ഇത്ര ആൾക്കാർ കളിന്ന് പോയാ എന്തൊക്കെ ചെയ്യാ. തലയിൽ മുട്ടത്തോടുണ്ട്.
ഇരുന്നൂട്ടാ കള്ളന്മാര് പപ്പും തടിയോ ഇത് തലയിൽ കൊക്കേണ്ട സാധനം. കുറേ നേരം കഞ്ചി നോക്കിയപ്പോഴാണ് കഴിച്ച് ഇത് കണ്ടത്. എൻ്റെ കൂടെ തലയിൽ ക്ലോസറ്റാണ് നമ്മൾ തലയിൽ കുത്തി കയറ്റി വെക്കാൻ. മുട്ടത്തോട്, ആ മുട്ടത്തോട് എടുത്ത് ഒരു ഇമ്പോസ്റ്റർ വീണ്ടും ഇമ്പോസ്റ്റർ ആവാൻ പറ്റില്ല ഗൈസ്. എന്നെ നമ്മളാ പൊട്ട ഇമ്പോസ്റ്റർ ആരാന്ന് കണ്ടുപിടിക്കണ്ടേ? നമുക്ക് ഞങ്ങളെല്ലാം നടക്കും. ചിലപ്പോൾ ഇമ്പോസ്റ്റർ ഇയാളെന്താണ് രസവും ബൊമ്പ്. നമുക്ക് ഹൂന്നുണ്ടോ അവിടെ? ഹൂ എവിടെ? വോട്ട് ഫ്യൂ ഫ്യൂ മൈസിനെ വോട്ട് ചെയ്യാനാ? ഫ്യൂ മൈസർ ഇപ്പൊ ഇതേ ഫ്യൂ മൈസ്, ഇതേ ഫ്യൂ മൈസ്. നമ്മൾ ഫ്യൂ മൈസിന് വോട്ട് ചെയ്ത് ഗൈസ്. അവർ പറഞ്ഞ നമ്മൾ വോട്ട് ചെയ്യാണ്ട് പിന്നെ ഈ ലോകിറ്റാണ് നമ്മളോട് പറഞ്ഞു. ചിലപ്പോൾ ലോകിറ്റ് ഇരിക്കൂട്ടോ, പറയാൻ പറ്റൂല. ആ വ്യൂ മൈസിന് എല്ലാ വോട്ടുമായി സന്ദർശിച്ചിരിക്കുന്നു. അവൻ ഇമ്പോസ്റ്ററാണ്. ആ പെണ്ണ് നമ്മളെ രക്ഷിച്ചു. ആ പെണ്ണിനായിക്കട്ടെ ഇന്നത്തെ കമൻറ്റ്. നമുക്കിപ്പോൾ കളർ മാറ്റാം, വേഗം കളർ മാറ്റിക്കോ. ചോ മഞ്ഞ, പിങ്ക്, പിങ്ക്. ഏതാ നമുക്ക് എടുക്കാം? വൈറ്റ് എടുക്കാം. ഓ കോമ്പിനേഷൻ, മുട്ടയും വൈറ്റ് കളറും കോമ്പിനേഷൻ, എന്ത് നല്ല കോമ്പിനേഷൻ. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് ചെയ്യുന്നവരൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യാം. വീണ്ടും ക്രൂമേസ്, വീണ്ടും ക്രൂമേശ്. എന്താ പറയുക, മനുഷ്യവനക്ക് ക്രൂമേശായി ആയി ആയി വാട്ട് പിടിക്കാറായി. എന്താ റെഡി ലെഫ്റ്റ് ഇതാക്കി ഇലക്ട്രിക് ഡിവൈഡ്. നമുക്ക് ടാസ്കൊക്കെ കംപ്ലീറ്റ് ആക്കണം. ഞാൻ ഇതായിട്ട് ഒരു ടാസ്കോ, അയ്യോ ഒരു ടാസ്ക് പോലും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ആ നമ്മൾ പിന്നെ വലിയ ആൾക്കാരോണ്ട് നമ്മൾ ജയിച്ചിട്ടുണ്ടാകും. ഉഫ്, എന്താ ചെയ്യുക, നമ്മൾ പ്രോ തന്നെയല്ലേ, പ്രോ.
അടുത്തൊരു കളിക്ക് വന്നാണ്. നമുക്ക് എങ്ങനെയും ഇമ്പോസ്റ്റർ ആവണം ഗൈസ്. ഇമ്പോസ്റ്റർ ആവണില്ല എന്ന് പറഞ്ഞില്ല. ഏ ഇതെന്തൂട്ടാ സാധനം? തലയിൽ പൂപ്പ. അമ്മേ, പൂപ്പൊക്കെ ഇട്ട് കളിക്ക് കയറാൻ പറ്റൂല. മാറ്റെടുത്തവർ ചാവും. തലേ തുപ്പി ലവ്. ഇതെന്താ പ്ലംബറിൻ്റെ സാധനം? ആ എന്താ കൊമ്പൊക്കെ നമുക്ക് മുളച്ച്. ഇനിതാ ഈ കളിയിൽ കയറി കയറി ഗ്യാസ്. ആ കളിയിൽ കളി തുടങ്ങണില്ല. പതിമൂന്ന് പതിനാല് ഇപ്പോൾ കളി തുടങ്ങും. പതിനഞ്ചായി, കളി തുടങ്ങ്. സ്റ്റാർട്ട് നിൽക്കൂ. ഞാൻ സ്റ്റാർട്ട് നോക്കാത്ത. ആ സ്റ്റാർട്ട് നോക്കി ഗൈസ്. ഈ കളി ഇമ്പോസ്റ്റർ ആണോ? യെസ്, മൂന്ന് ഇമ്പോസ്റ്റർ ഞാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇമ്പോസ്റ്ററായി. സ്പീഡ്. കുറേ ആൾക്കാരെ കൊല്ലാ വേണ്ടി ചാടി ചമ്മിപ്പോയി. അവിടെ ഒരാൾ കണ്ട് ചമ്മിപ്പോയി. പണിപോളിയാ. അമ്മേ ടി ടി എമർജൻസി മീറ്റിംഗ് വിളിച്ച്. ചമ്മി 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 ചമ്മി. അതേ ടി ടി. ആ ടി ടി നമ്മളെ പഠിക്കല്ലേ. ടി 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 ടി. ആ ഇവ നമ്മളെ രക്ഷിക്കാൻ ടി ടി എന്ന് പറയണേ. I saw hit make went വേറെന്ന് പറഞ്ഞു. അയ്യോ, നേവിഗേഷൻ റൂമിന്നാ. കള്ളം, പച്ചക്കള്ളം, പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളം. ഫൈവ് ഫോർ ത്രീ. അയ്യോ എന്താ ചെയ്യാ? I saw hit make വേണ്ട. ടി ടി ഇല്ല ഫോട്ടോക്കെ ടി ടി കിട്ടിട്ടാ. അയ്യോ ടി ടി ചമ്മി. പിന്നെ എങ്ങനെ ആൾക്കാരെ കൊല്ലണ? എല്ലാവർക്കും മനസ്സിലായല്ലോ ഞാനായിരിക്കും. അയ്യോ എമർജൻസി മീറ്റിംഗ് വിളിച്ച്. ഓ എന്താ ചെയ്യ? ഒരു ബോസറായിട്ട് ഒരു കളി പോലും കളിക്കാൻ പറ്റില്ല കേട്ടോ. ഒരാൾ കൊല്ലാൻ ഇറ്റുമക്ക് വേണ്ടി തള്ളനെ പറയണ തള്ളു. ഉം തള്ളു പറയല്ലേ. ശതമാനം ഇട്ടുമക്ക് വേണ്ട, ഇട്ടുമക്ക് വേണ്ട. I saw ഹിട്ടുമക്ക് വേണ്ട. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ ഇത്, ഒരേ വോട്ട്, മൂന്ന് മൂന്ന് രക്ഷപ്പെട്ട് ഗൈസ്. ടൈ. ഓ യെസ്. അപ്പം ഞാൻ ജയിച്ച് രണ്ടുപേരും കൂടി മരിച്ചു. ഒരാളെ കൊള്ളേ. ഞാൻ എമർജൻസി മീറ്റിംഗ് വിളിക്കല്ലേ. ഡോ ഇമ്പോസ്റ്ററെ എന്തിനാണ് ഇങ്ങനെ? ഇമ്പോസ്റ്റർ അല്ലേ ലുംബിയോർ ഹിറ്റ് മെക്ക്. ഓ ഞാനും നല്ലടേ, ഞാനൊക്കെ ഒരു പാവേണ്.
ഞങ്ങൾ ജയിച്ച് ഗൈസ്. എന്താ ചെയ്യുക? അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു Among Us വീഡിയോ ഒക്കെ അല്ലെങ്കിൽ റോബ്ലോക്സ് വീഡിയോ ഒക്കെ വരാം. അപ്പോൾ എല്ലാവർക്കും ഒരു എന്റെ ഒരു ഷോർട്സിന് മൂന്ന് കെ വ്യൂസായി, thank you. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോ കാണാം, ബൈ. പിന്നെ വീഡിയോ കാണാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.